ഫ്രാൻസിസ് മാർപ്പാപ്പയെ തെരഞ്ഞെടുത്ത 2013-ലെ കോൺക്ലേവിന് അധ്യക്ഷത വഹിച്ച കർദിനാൾ ജോവാന്നി ബാത്തിസ്ത റേ പാപ്പായുടെ മൃതസംസ്കാര ശുശ്രൂഷകൾക്കും നേതൃത്വം നൽകിയത് ചരിത്രത്തിലെ അപൂർവ സംഭവമായി. 2013 മാർച്ച് 19-ന് പുതിയ പോപ്പായി ജോർജ് മരിയോ ബെർഗോളിയോയെ തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ സ്ഥാനാരോഹണ ചടങ്ങിൽ കർദിനാൾ കോളേജിനു വേണ്ടി ഫ്രാൻസിസ് പാപ്പയോട് അനുസരണത്തിന്റെ പരസ്യ പ്രഖ്യാപനം നടത്തിയത് കർദിനാൾ ജോവാന്നി ബാത്തിസ്ത റേ ആയിരുന്നു. കർദിനാൾ ജോവാന്നി ബാത്തിസ്ത റേ തന്നെ ഫ്രാൻസിസ് പാപ്പയുടെ സംസ്കാര ശുശ്രൂഷ വേളയിൽ ഫ്രാൻസിസ് പാപ്പായുടെ ജീവിതത്തിലെ അനശ്വരമായ ഓർമ്മകൾ പങ്കുവച്ച് വചന സന്ദേശം നൽകിയപ്പോൾ ലോകമെങ്ങും അനേകരെ അത് സ്പർശിച്ചു. 2023 ജനുവരി 5-ന് ഫ്രാൻസിസ് പാപ്പായ്ക്കൊപ്പം ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ സംസ്കാര ശുശ്രൂഷകൾക്കും കർദിനാൾ ജോവാന്നി ബാത്തിസ്ത റേ നേതൃത്വം നൽകിയിരുന്നു. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ പിൻഗാമിയായി 2005-ൽ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയെ തിരഞ്ഞെടുത്ത കോൺക്ലേവിൽ പങ്കെടുത്ത കർദിനാൾ റേ ഇലക്ടർമാരിൽ ഒരാളായിരുന്നു. ഈ കോൺക്ലേവിന് മുൻപ് ജോൺ പോൾ രണ്ടാമന്റെ പിൻഗാമിയായി കർദിനാൾ ജോവാന്നി ബാത്തിസ്ത റേ തെരഞ്ഞെടുക്കപ്പെടുമെന്ന് പ്രവചിച്ചവർ ഏറെയായിരുന്നു. 2013-ൽ ഫ്രാൻസിസ് മാർപ്പാപ്പയെ തെരഞ്ഞെടുത്ത കോൺക്ലേവിലെ സീനിയർ കർദിനാളായിരുന്നു കർദിനാൾ ജോവാന്നി ബാത്തിസ്ത റേ. അന്നും കർദിനാൾ റേ പാപ്പയാകുമെന്ന് ചിലരൊക്കെ വിശ്വസിച്ചു. എന്നാൽ പ്രായക്കൂടുതലാണ് കർദിനാൾ റേയ്ക്ക് തടസ്സമായത്. കർദിനാൾ കോളേജിന്റെ ഡീൻ ആയിരുന്ന കർദിനാൾ റേയ്ക്ക് ഈ വർഷം കാലാവധി കഴിഞ്ഞെങ്കിലും ഫ്രാൻസിസ് മാർപ്പാപ്പ 2025 ജനുവരി 7-ന് 5 വർഷത്തെ ചുമതല നീട്ടി നൽകുകയായിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് എന്നും കർദിനാൾ റേയുമായി ഹൃദയബന്ധമുണ്ടായിരുന്നു. മരണം വരെ അത് കാത്തുസൂക്ഷിക്കുകയും ചെയ്തു.